അരുണിൻ്റെ പിതാവ്, അദ്ദേഹത്തിനും ചില കാര്യങ്ങൾ പറയാനുണ്ട്. മകൻ നഷ്ടപ്പെട്ട ഒരു ദുഃഖത്തിൻ്റെ സമയം കൂടിയാണ്. പക്ഷേ ഇതൊരു കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ സംഭവിച്ചതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് കേൾക്കുമ്പോഴാണ് അതിനൊരു ആധികാരികത വരുന്നത്. എന്താണ് ഇവർ തമ്മിലുള്ള ഈ പ്രശ്നത്തിന് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ എന്ത് കാരണമെന്നാണ് അങ്ങ് കരുതുന്നത്?
ഇവർ ഇവർ തമ്മിലുള്ള പ്രശ്നം വെച്ചാൽ അവനും ആ കൊച്ചുമായിട്ടുള്ള സ്നേഹബന്ധമുണ്ട്. അതുകൊണ്ട് പ്രസാദ് തന്നെ നമ്മളെ വീട്ടിൽ, അതായത് തന്ത വന്നിട്ട് നമ്മുടെ അടുത്ത് കല്യാണ അഭ്യർത്ഥന നടത്തിയിട്ട് നമ്മൾ പറഞ്ഞത് കൊച്ചു കൊച്ചാണ്, ഇപ്പോഴൊന്നും നടക്കത്തില്ല എന്നെല്ലാം നമ്മൾ സംസാരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെയും ഇവന് പലപ്പോഴായിട്ട് ഞങ്ങൾ ആദ്യം താമസിച്ച വാടക വീട്ടിൽ നിന്ന് വന്ന് ഇവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നും നമ്മളൊന്നും ഒന്നും മിണ്ടിയിട്ടില്ല. അന്ന് അവരെ കൂട്ടുകാരൊക്കെ തന്നെ വന്ന് പിടിച്ച് മാറ്റിയൊക്കെ വിട്ടിട്ടുമുണ്ട്. പക്ഷേ ഇന്നലെ ഇവൻ വീട്ടിൽ വന്ന് ഞാൻ ഞാനില്ല, ഞാൻ ചിന്നക്കട കിടന്ന വണ്ടി ഓടുന്നത്, ഓട്ടോ ഓടുന്നത്. ഇന്നലെ വീട്ടിൽ വന്നിട്ട് ഇവൻ വൈഫിൻ്റെ അടുത്തും മോളുടെ അടുത്തും കാര്യങ്ങൾ ചോദിച്ചു, അരുൺ എന്തിയെന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു അരുണില്ല. അന്നേരം അവൻ പറഞ്ഞ് എന്നെ എൻ്റെ മുമ്പ് വശം ഒന്ന് അവനെ എൻ്റെ മുമ്പ് വശം ഒന്ന് കിട്ടിയാൽ മതി ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട് പോയെന്ന്. പക്ഷെ അത് കഴിഞ്ഞ് ഇവൻ അവിടെ വിളിച്ചു വരുത്തിയെന്നാണ് പറയുന്നത്. അവിടെ പിന്നെ ആ പെണ്ണ് പെണ്ണ് അതായത് ആ പെങ്കൊച്ച് ഇവനെ പേടിച്ചാണ് അവിടെ പോയി നിൽക്കുന്നത്. കാര്യം വെച്ചാൽ ഇവൻ അച്ഛനെ പേടിച്ച്.
ഈ അച്ഛനെ പേടിച്ചു.
കാര്യം വെച്ചാൽ ഇവൻ ആ കൊച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് ആ കൊച്ച് കുളിക്കുന്ന കുളിമുറിയിൽ വരെ അവൻ ഹോളിട്ട് വെച്ചിരുന്നു. അതായത് അവൻ്റെ വൈഫ് ഇവിടെയല്ല, ഗൾഫിലാണ്. അവൻ ഒരു വൃത്തികെട്ടൊരു സ്വഭാവമുള്ളവനാണ്. കാര്യം വെച്ചാൽ ആ കൊച്ചിനെ കൊച്ചിനെ പേടിച്ചാണ് കൊച്ചിൻ്റെ ഏതോ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്, അത് ചിരട്ടക്കടയെന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ഇന്നലെ വിളിച്ച് വരുത്തി അവനെ എന്തോ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വെച്ച് വിളിച്ച് വരുത്തിയിട്ടാണ് ഈ പണി ചെയ്തത്. ഇതൊക്കെ എനിക്കറിയത്തുള്ളൂ.
ഇവർ തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാമായിരുന്നു.
അറിയാം, എനിക്കും അറിയാം, അവർക്കറിയാം. പ്രസാദ് തന്നെ എൻ്റെ അടുത്ത് ഒരു പലവട്ടം വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർക്ക് വയസ്സാകട്ടെ, ഇപ്പം കൊച്ചിന് പതിനെട്ട് വയസ്സ്, പിന്നെ പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. എനിക്ക് വീട്ടിൽ ഒരു പെങ്കൊച്ച് പതിനെട്ട് വയസ്സുള്ള ഒരു പെങ്കൊച്ചുണ്ട്, ഇവൻ്റെ മൂത്തവനുണ്ട്, അവന് ഇരുപത്തൊന്ന് വയസ്സായി. അന്നേരം നമ്മൾ സംസാരിച്ച് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇവനിത് ഇന്നലെ ചെയ്തത് മനഃപൂർവ്വം വിളിച്ചു വരുത്തി ചെയ്തത്. അത്രേ എനിക്കറിയത്തുള്ളൂ.
വിളിച്ചു വരുത്തി മകനെ കൊന്നു. ഇത് ഇവർ പോലീസിനോടും മൊഴി നൽകിയിട്ടുണ്ട്. നമ്മളും ഇങ്ങനെ തന്നെ ആയിരുന്നു രാവിലെ ഇവരുടെ ഇത് പ്രകാരമുള്ള വാർത്ത നൽകിയത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.